ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസാണ്. അതിനുവേണ്ടി എടുത്തിട്ടുള്ളത് 2 ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ടിന് ആവശ്യമായ 2 പൂവൻ പഴവും എടുത്തിട്ടുണ്ട്. ജ്യൂസിന് ആവശ്യമായ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ജ്യൂസിന് ആവശ്യമായ 2 പൂവൻ പഴവും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസിന് ആവശ്യമായ ഡ്രാഗൺ ഫ്രൂട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന പൂവമ്പഴം മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇനി നമുക്ക് തിളപ്പിച്ചാറിയ പാല് ഇതിലേക്ക് ഒഴിക്കാം. ഇനി 1 സ്പൂണ് ബൂസ്റ്റ് ഇതിലേക്ക് ഇടാം. ഇനി ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. നമുക്കിത് മിക്സിയിലിട്ടൊന്ന് ജ്യൂസാക്കിക്കൊണ്ട് വരാം. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് റെഡിയായിരിക്കുകയാണ്. ഇത് നമുക്കിനി ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ജ്യൂസാണിത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.